നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ പദ്ധതി, ക്ഷേമ പദ്ധതി അറിയിപ്പുകളൊക്കെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മാർച്ച് മാസം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കാൻ, ഏപ്രിൽ മാസം കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കാൻ ഒരുപക്ഷെ നമ്മൾ പരിശോധന നേരിടേണ്ടതായിട്ട് വരും. സാമൂഹിക സുരക്ഷാ പദ്ധതിയിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ഒക്കെ ഈ മാർച്ച് മാസം മുതലൊക്കെ ആരംഭിക്കുകയാണ്. വീടുകളിൽ എത്തിച്ചേർന്നാൽ പ്രധാനമായിട്ട് നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, വീട്ടിൽ എ സി ഉണ്ടോ, വീട്ടിൽ വാഹനമുണ്ടോ, അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമാണോ, നമ്മുടെ സ്ഥല വിസ്തൃതി അത് രണ്ടേക്കറിനൊക്കെ മുകളിലുണ്ടോ, അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം, എല്ലാ വരുമാന സ്രോതസ്സുകളും പരിഗണിക്കും, അത് ഒരു ലക്ഷവും അതിന് മുകളിലൊക്കെ കടക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള വിവിധ കാര്യങ്ങളായിരിക്കും പരിശോധന വിധേയമാക്കുന്നത്. അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ സർക്കാർ നമ്മളെ പെൻഷൻ പദ്ധതിയിൽ നിന്നൊക്കെ പുറത്താക്കുന്ന നടപടികളും സ്വീകരിച്ചേക്കാം. ആദ്യഘട്ടത്തിൽ ഇവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീം, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അപ്പോൾ ഈ സഹായങ്ങളൊക്കെ വാങ്ങുന്നവർ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫെബ്രുവരിയിലെ പെൻഷൻ വിതരണം പൂർത്തിയാവാറായിട്ടുണ്ട്. മാർച്ച് മാസം ആറാം തീയതി കൊണ്ട് വിതരണം പൂർത്തിയാകും. കേന്ദ്ര സർക്കാരിൻ്റെ തുക ലഭിക്കാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അവർക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുണ്ട്. ഇവർക്ക് നാളുകളായിട്ട് ആനുകൂല്യം മുടങ്ങുന്നുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റുകൾ പഞ്ചായത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്നതും അവർ കൃത്യമായിട്ട് വെള്ളക്കടലാസിൽ അപേക്ഷ തയ്യാറാക്കുകയും മുടങ്ങിയെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും അതോടൊപ്പം തന്നെ ആധാറിൻ്റെ പകർപ്പ് കൂടി പഞ്ചായത്തുകളെ ഏൽപ്പിക്കേണ്ടതുണ്ട്. അത് മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമെല്ലാം ഈ അറിയിപ്പ് ബാധകമാണ്. നിലവിൽ അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പഞ്ചായത്തിൽ നിന്ന് അറിയിക്കുകയോ അല്ലെങ്കിൽ വാർഡ് പ്രതിനിധികൾ നമ്മളെ ഫോണിൽ ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുകയോ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ളവർ ഈ കാര്യം കൂടി ഒന്ന് ചെയ്യേണ്ടതാണ്. കാരണം ഒരുപക്ഷെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിലെ പിഴവായിരിക്കാം കാരണം, അതല്ല എങ്കിൽ ആധാർ അപ്ഡേഷൻ അത് കൃത്യമായിട്ട് പഞ്ചായത്തിൽ ഏൽപ്പിക്കാത്തതൊക്കെ ആയിരിക്കാം കാരണം. ആധാറിൻ്റെ കോപ്പിയൊക്കെ എത്തിച്ച് അത് കൃത്യമായിട്ടൊന്ന് വെരിഫൈ ചെയ്യുന്നതിലൂടെ ആനുകൂല്യം മുടങ്ങിയത് പുനഃസ്ഥാപിച്ച് കിട്ടും. അതല്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ടിലെ പിഴവാണെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ് ക്രമീകരണം ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശമാണ് ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം അല്പം കൂടി വൈകിയേ ആരംഭിക്കുകയുള്ളൂ. മാർച്ച് മാസം മൂന്നാം തീയതി വരെ ഫെബ്രുവരിയിലെ റേഷൻ വിതരണം വാങ്ങുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ സുവർണ അവസരം ഇനി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ പ്രത്യേകം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ട് മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സബ്സിഡി നിരക്കിലുള്ള ആനുകൂല്യങ്ങളുമാണ് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. നിലവിൽ റേഷൻ കടകളെല്ലാം ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഫെബ്രുവരിയിലെ ആനുകൂല്യം ഇനി ആരെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മാർച്ചിലെ റേഷനൊക്കെ വാങ്ങാനുള്ളവർക്ക് അതിനുശേഷം മാത്രമേ വിതരണം ഉണ്ടായിരിക്കുകയുള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവർക്കാണ് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്ന Scholarship മാർഗദീപം എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, അതോടൊപ്പം തന്നെ ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്നവർക്കും അപേക്ഷ വെക്കുന്നതിന് അവസരമുണ്ടായിരിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് സ്കൂൾ അധികൃതരുമായിട്ട് ബന്ധപ്പെടുക, അപേക്ഷ വെക്കേണ്ട രീതി, മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക.
അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കാൻ. വരുമാന certificate, ration card, Aadhaar, bank passbook പോലുള്ള വിവിധ കാര്യങ്ങൾ ഇതിനുവേണ്ടി ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.